ക്ഷീരപഥത്തിലെ തമോഗർത്തം കണ്ടെത്തി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഗയ ദൗത്യം. ഗയ ബി എച്ച് ത്രീ എന്ന് പേരിട്ടിരിക്കുന്ന ഈ തമോഗർത്തത്തിന് മുപ്പത്തിമൂന്ന് സൂര്യന്മാരുടെ ഭാരമുണ്ടെന്നാണ് കണക്കാക്കുന്നത്.
ക്ഷീരപഥത്തിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ തമോഗർത്തങ്ങളിലൊന്നാണിത്. ഗയ ദൗത്യം വഴി ശേഖരിച്ച വിവരങ്ങൾ വിശകലനം ചെയ്താണ് ഗയ ബി എച്ച് ത്രീ തമോഗർത്തത്തെ കണ്ടെത്തിയതെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ നാഷണൽ സെന്റർ ഫോർ സയന്റിഫിക് റിസർച്ചിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയിൽ നിന്നും രണ്ടായിരം പ്രകാശവർഷം അകലെയാണ് ഈ തമോഗർത്തം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് താരാപഥങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ തമോഗർത്തങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ക്ഷീരപഥത്തിൽ ഇങ്ങനെയൊരു തമോഗർത്തം കണ്ടെത്തുന്നത്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയിലെ അംഗരാജ്യങ്ങളെല്ലാം ഗയാ ദൗത്യത്തിലും പങ്കെടുക്കുന്നുണ്ട്. കൃത്യതയുള്ള വിവരങ്ങൾ ലഭിച്ചതോടെയാണ് തമോഗർത്തത്തിന്റെ ഭാരം വരെ അസാധാരണ കൃത്യതയോടെ കണ്ടെത്താൻ സാധിച്ചത്. ക്ഷീരപഥത്തിന്റെ ഏറ്റവും കൃത്യവും സമഗ്രവുമായ ത്രീ ഡി ഭൂപടം സൃഷ്ടിക്കുക എന്നതാണ് ഗയാ ദൗത്യം വഴി ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ ലക്ഷ്യത്തിനപ്പുറത്തേക്ക് ക്ഷീരപഥം വളരുന്നുവെന്നതിന്റെ തെളിവുകളാണ് പുതിയ കണ്ടെത്തലുകൾ. ക്ഷീരപഥത്തിലെ പുതിയ തമോഗർത്തത്തിന്റെ കണ്ടെത്തൽ ഗയാ ദൗത്യം വഴിയുള്ള വിവരങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി പരിശോധിക്കുവാനുള്ള പ്രചോദനം ശാസ്ത്ര സമൂഹത്തിന് നൽകും. Science desk, Kerala Vision News.